കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു യുവജന സംഘടന, ആ സംഘടന വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീടുണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി അവർ ദുരന്തമുണ്ടായ ആ മണിക്കൂർ മുതൽ ആഴ്ചകളോളം അവിടെ നീലക്കുപ്പായമിട്ട് പിന്നെ പ്രവർത്തിച്ച സംഘടനയാണ്. എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. ഡിവൈഎഫ്ഐ എന്നാണ് ആ സംഘടനയുടെ പേര്. ആ സംഘടന ആ സംഘടന കേരളത്തിൽ ആക്രി പറക്കിയും വാഹനം കഴുകി വൃത്തിയാക്കിയും തൊഴിലെടുത്തും ഒക്കെ തന്നെ സ്വരൂപിച്ച ഇരുപത്തഞ്ച് വീട് കൊടുക്കാം എന്നാണ് പ്രഖ്യാപിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ കയ്യില് ഇരുപത് കോടി രൂപ, ഇരുപത് കോടി രൂപ നൂറ് വീടിന് ഇരുപത് ലക്ഷം രൂപ വെച്ച് ഏൽപ്പിച്ചിരിക്കുകയാണ്.
Yes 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 yes.
Sorry, ആയിരം വീട്.
സമയം. സേവ്യർ, സമയം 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 ചുരുക്കണം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഡിവൈഎഫ്ഐ നടത്തിയ പ്രഖ്യാപനം അത് ഈ ചാനലുകളിൽ ഇരുന്നും അതുപോലെ തന്നെ റീലിട്ടും മാത്രം മാത്രം സംഘടനാ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവർക്ക് മനസ്സിലാവില്ല. നിർമ്മാണാത്മകമായ ഇടപെടല് യുവജന സംഘടനകൾ നടത്തുന്നു എന്ന തിരിച്ചറിവ് ഉണ്ടാകണം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
കൺക്ലൂഡ്, കൺക്ലൂഡ്. ചുരുക്കണം, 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 ചുരുക്കണം,
നമുക്കറിയാം നമുക്കറിയാം ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യുമ്പോഴും ആഭ്യന്തര ശത്രുക്കൾ അല്ലെ, ആഭ്യന്തര ശത്രുക്കൾക്കെതിരായാണ് സമരം ചെയ്യേണ്ടത് എന്ന് ഉപദേശിച്ചവരുണ്ട്.
ചുരുക്കണം.
ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ത്യയിൽ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ, അവർക്കെതിരായാണ് യുദ്ധം ചെയ്യേണ്ടത് എന്ന് പിന്നെ പ്രഖ്യാപിച്ചവരുണ്ട്. അവരുടെ പിന്നെ പൂമാലയിട്ട ഫോട്ടത്തിന്റെ മുന്നിൽ പിന്നെ ദീപം തെളിയിച്ച നേതാക്കന്മാരും നമുക്കുണ്ട്. അതേ ആളുകൾ തന്നെയാണ് ബി ജെ പിയുടെ പ്രസിഡന്റ് അവരുടെ വർഗീയ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താവല്ല എന്ന് സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളത്. കളമശ്ശേരി സ്ഫോടനത്തിന് പിന്നാലെ ഒരു മതവിഭാഗത്തെ ലക്ഷ്യമിട്ട് വർഗീയ പരാമർശം നടത്തിയ രാജീവ് ചന്ദ്രശേഖരനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്ന് ഇവർക്കെന്തേ മനസ്സിലാകാത്തത്? അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഗുജറാത്തിലെ കോൺഗ്രസിൽ സംഘപരിവാർ ഉണ്ട് എന്ന്. കേരളത്തിലെ കോൺഗ്രസിലും ഈ സംഘപരിവാർ മനോനിലയുള്ളവരുണ്ട് സാർ.
Yes yes.